ഹലോ, ചൂട് കഞ്ഞി, വസ്ത്രവും അച്ചാറും പപ്പടവും എന്നാ ടേസ്റ്റായിരുന്നറിയോ? ടേസ്റ്റോടുകൂടി അതേ മമ്മി കുടിക്കുന്നുണ്ടോ? ഞാനും കുടിച്ചു. നോക്ക് എവിടെയാന്ന് നോക്കിക്കേ. ആറന്മുള അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. ദശാവതാരച്ചാർത്ത് നടക്കുക. ഇന്ന് കൃഷ്ണാവതാരമായിരുന്നു. അയ്യോ, എന്ത് രസമായിരുന്നു കാണാൻ എന്നറിയോ? നല്ല ചുമന്ന പട്ടുകോണമൊക്കെ കൊടുത്ത് ഗുരുവായൂരപ്പൻ അതുപോലെ നിൽക്കുന്ന പോലുണ്ട്, കുഞ്ഞു കണ്ണനായിട്ട്. ആഹാ, ദേ ഇവിടെ ഔട്ടുപുരയിലായിരുന്നു കേട്ടോ അന്നദാന കഞ്ഞി കിട്ടിയത്. അത്യാവശ്യം ആളുണ്ടായിരുന്നു. മമ്മി ഇവിടെ ശാന്ത ചേച്ചി ആ അവൽ പ്രസാദം തന്നു, അത് കഴിക്കാൻ നിൽക്കുകയായിരുന്നു. അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചില എന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ വെച്ചാൽ ഓരോ ദിവസവും ഓരോ പരിപാടിയാണേ. ഇന്ന് തായമ്പകയായിരുന്നു, പഞ്ചവാദ്യവും അങ്ങനെയൊക്കെ ആയിട്ട്. ഞങ്ങൾ കഴിഞ്ഞു, കഴിച്ചു, ഭഗവാനെ തൊഴുതു, തിരിച്ചു പോകാം. ചെറിയ കോൾഡുണ്ട്, അതുകൊണ്ട് എക്കണ ഇങ്ങനെ വോയിസ്. വിശേഷങ്ങളൊക്കെ നേരി കണ്ടോ കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. Okay, bye bye.